നിരവധി നടപടികളും തീരുമാനങ്ങളും എല്ലാം എല്ലാം മാറ്റിമറിച്ചുകൊണ്ട് നമ്മുടെ ഈ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തെ പ്രതിസ്പർദ്ദിച്ചുകൊണ്ട് ദേശാഭിമാനകരമായ പരിപാടികൾക്ക് നൽകിക്കൊണ്ട് നമ്മുടെ രാജ്യത്ത് സാമൂഹ്യമായും സാമ്പത്തികമായും വരുത്തിവെക്കേണ്ട മാറ്റങ്ങൾക്ക് എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക ഭരണഘടനാപരമായി എന്ന് വിളംബരം ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വിശിഷ്ടമായ ഒരു ദിനമാണ് നമ്മുടെ ഇന്നത്തെ ദിനം ജനുവരിയിലെ പ്രാധാന്യം വിസ്മരിക്കാനേ കഴിയില്ല ഭരണഘടനാപരമായി നിങ്ങൾക്ക് മരിക്കകാശങ്ങളുണ്ട് ആ ഭരണഘടനാപരമായ അവകാശങ്ങളും സ്വാതന്ത്ര്യവും ആരുടെയും നമുക്ക് അറിവെക്കാൻ കഴിയില്ല ഭാരാത്വത്തിലേകത്വം എന്ന് വിളംബരം ചെയ്യുന്ന ഭാരതീയ സംസ്കാരത്തിൻ്റെ സംസ്കൃതി കലഭേദങ്ങളും മതഭേദങ്ങളും കാലാവസ്ഥയും എല്ലാം തന്നെ വ്യക്തിത്വമാണ് ഭാഷയും അത്തധാരണ രീതിയും എല്ലാം എല്ലാമല്ല പക്ഷേ ഈ പ്രബോധമായ വൈവിധ്യങ്ങളുടെ സാഹചര്യത്തിലും ഹിന്ദിയെ അഷണ്ണമായി നിർത്തുന്ന അലോചനീയമായ ദേശാഭിമാനജ്ഞമായ രക്തബോധമുണ്ട് അതിൽ അത്യബുദ്ധിക്കൂടാ நடப்புதனாய் செமிச்சாலும் அது எதிரை ஐப்புள போலட்டம் ராஜ்யத்தின் வளர்ச்சி ராஜ்யந்தர் பல்லகதலா ராஜ்யதெ நௌத்தோமாயம நெறிவெட்சத அதே விருத்தம் ஒரு பிரதிமாயிக்காய் தராஜ்யதெ ஜனங்கள ساتھ தமதெள்ள ஒரு சாம்ராஜ்யத்தில் தமத்தி சேருகிது கிதாசிவ்கே சாபரேங்களை அனுமதித்தார் ஒரு பவுலின்ட ஜனாதவத்த பலமாய்வகாகஷன അതൊന്നും ലംഘിക്കപ്പെട്ടുകൂടാ അവരെ ലംഘിക്കപ്പെടുന്ന ഏത് സാഹചര്യങ്ങളിലും അതിനെതിരായി പുറത്തു നടത്തുവാൻ ഐതിഹാസികമായ സ്വാതന്ത്ര്യ കാലഘട്ടങ്ങൾ സ്വീകരിച്ചതുപോലെയുള്ള ആവേശമായ ചന്തമുഖത്തെ നീങ്ങേണ്ട സമയം സമാധാനമായിരിക്കുക സന്താനങ്ങളുടെ ഒരു സമുച്ചയം ഓരോ സന്താനങ്ങളിലും വ്യത്യസ്തമായ ഭാഷ സന്താനം വിവരമായ സ്വനാഹ് വികസന പ്രവർത്തനങ്ങൾക്ക് വ്യത്യസ്ത ഇതെല്ലാം ഉള്ള രാജ്യം ഭരണഘടനാപരമായി നേതൃത്വം നമ്മുടെ സന്താനം അതിന് മാതൃകയാണ് ഇന്ത്യക്കെതായ മാതൃകയാണ് അടുത്ത കാലത്താണ് ഇന്ത്യയിൽ ആദ്യമായി അധികാരി നിർമ്മാണ സന്താനമായി മാറിയ സന്താനം അതിൽ നിങ്ങൾ എല്ലാവരുടെയും സ്വഹാസനം അതുകൊണ്ട് നമ്മുടെ സംസ്ഥാനം നിയമിക്കൂടമാധാനം അധികാരത്തിന്റെ വാചനം വിദ്യാർത്ഥിനത്തിന് പ്രാമുഖ്യം തുടങ്ങി എന്നിവ പറയുന്ന നിരവധി കാര്യങ്ങളുടെ സമയം കൊണ്ട് ഞാൻ